ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് അഞ്ചാം ക്ലാസിലെ കേരളപാഠാവലി യൂണിറ്റ് 1-ലെ കാട്ടിലെ മഴ എന്ന പാഠഭാഗമാണ്. വീടിൻ്റെ തിണ്ണയിലിരുന്ന് മഴ കാണുന്ന കുട്ടിയെ ഈ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ നാം പരിചയപ്പെട്ടു. ഈ പാഠഭാഗത്തിലൂടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം മഴ പെയ്യുമ്പോൾ കാട്ടിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ലേഖകൻ ഈ ലേഖനത്തിലൂടെ വർണ്ണിക്കുന്നത്. കാട്ടിലെ മഴ. ഇന്നലെ കാട്ടിൽ കന്നിമഴ പെയ്തു. കടുത്ത വേനലിൽ നീർച്ചാലുകൾ വറ്റി വരണ്ടു. പുഴ നന്നേ മെലിഞ്ഞു. പച്ചയ്ക്ക് വിളർച്ച. തീ വീണ കുന്നുകൾക്ക് കരുവാളിപ്പ്. ആദ്യമാരും ശ്രദ്ധിച്ചില്ല. മലമുഴക്കിയും മണ്ണട്ടകളുമൊഴിച്ച്. കുന്നിൻ മുകളിൽ കുറുമ്പുകാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മഴമേഘങ്ങൾ വന്നു നിറഞ്ഞത് പെട്ടെന്നായിരുന്നു. കാറ്റിൽ മഴയിരമ്പം കേട്ടപ്പോൾ കരിയിലകളുടെ കലപിലയാണെന്ന് കരുതി. കൊമ്പുകളെ പിടിച്ചു കുലുക്കി കാറ്റ് കടന്നുപോയപ്പോൾ അറിഞ്ഞു എവിടെയോ മഴ പെയ്യുന്നുണ്ട്. കാറ്റിൻ്റെ രണ്ടാം വരവിൽ ആദ്യ തുള്ളികളുമെത്തി. ഇലച്ചാർത്തുകൾ ഏറെ നേരം പ്രതിരോധിച്ചു. പിന്നെ ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. പുഴയോരത്തെ പാറക്കെട്ടുകൾക്കിടയിലുള്ള സാമാന്യം വലിയ ഗുഹ. അതിൻ്റെ സുരക്ഷിതത്വത്തിൽ ചുള്ളിവിറകുകൾ എരിഞ്ഞു തുടങ്ങിയപ്പോൾ പുറത്ത് കാറ്റിന് പേ പിടിച്ചു തുടങ്ങിയിരുന്നു. എവിടെയോ മരങ്ങൾ ഒടിഞ്ഞമരുന്നതിൻ്റെ ശബ്ദം, മൃഗങ്ങളുടെ അപായസൂചനകൾ, ചിഹ്നം വിളികൾ, കനത്ത കാലടികൾ കുഴമണ്ണിലൂടെ അതിദ്രുതം പായുന്നതിൻ്റെ പ്രതിധ്വനി. മഴത്തുള്ളികളുടെ സംഗീതം ഗർജനമായി മാറിക്കഴിഞ്ഞിരുന്നു. മണ്ണട്ടകൾ എപ്പോഴേ പാട്ടു നിർത്തി. അപായ സൂചനകളില്ല, ചിഹ്നം വിളികളില്ല, കാൽപ്പെരുമാറ്റങ്ങളില്ല. കാറ്റിൻ്റെ അലർച്ചയും മഴയുടെ മുരൾച്ചയും മാത്രം. പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരുന്നു. പുഴയുടെ നിറം തുടുത്തു. കുന്നിലും മേട്ടിലും നിന്നായി നൂറു നൂറു നീർച്ചാലുകൾ പുഴയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ട്. ഇരുട്ടിൽ ശബ്ദം മാത്രമായിരുന്ന അവ നിലാവുദിച്ചതോടെ കാഴ്ചകളുമായി. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. പച്ചപ്പുകൾക്കിടയിൽ മിന്നാമിനുങ്ങുകളുടെ കൂട്ടം. നിലാനിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലവും മിന്നാമിനുങ്ങുകളുടെ അലങ്കാരവും. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. മഴയ്ക്ക് മുമ്പേ നിലാവ് പെയ്തു തീർന്നു. മഴയും തീർന്നതോടെ കാടിനും പുഴയ്ക്കും അവയുടെ ശബ്ദങ്ങൾ തിരിച്ചു കിട്ടി. പുലർന്നതോടെ വർണ്ണങ്ങളും. കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത്. പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു. കരിഞ്ഞുണങ്ങിയ കുന്നിൻപുറങ്ങളിൽ പുൽനാമ്പ് കിളിർക്കുന്നു.
വിളർച്ച വീണ്ടും പച്ചയാകുന്നു, പച്ച തളിരിൻ്റെ ചോപ്പാകുന്നു. ഇത്രയുമാണ് പാഠഭാഗം. ഈ സോമനാഥ് എന്ന ലേഖകൻ ഇലകളിൽ ചോരുന്ന ആകാശമെന്ന അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ പാഠഭാഗം. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കണ്ടെത്താൻ പറയാമെന്ന ഒരു തലക്കെട്ടാണ്. അതിങ്ങനെയാണ്: പുഴയ്ക്ക് ജീവൻ വച്ച് തുടങ്ങിയിരുന്നു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. കുറുമ്പു കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മേഘങ്ങൾ. മഴ കാട്ടിലുണ്ടാക്കുന്ന കാഴ്ചകളാണ് ഈ വാക്യങ്ങളിലൂടെ വ്യത്യസ്തമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള വാക്യങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തൂ, അവയുടെ ആശയം ക്ലാസ്സിൽ പറഞ്ഞവതരിപ്പിക്കൂ, എഴുതി വയ്ക്കുകയും വേണം. ഇങ്ങനെയാണ് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നതിലൂടെ അത്രയും നാൾ വെള്ളമില്ലാതെ കിടന്ന പുഴ മഴ പെയ്ത് വെള്ളം വന്നതിലൂടെ ശക്തിയായി ഒഴുകി അത് പുഴയ്ക്ക് ഒരു ജീവൻ വെച്ചു എന്നാണ് ലേഖകൻ പറയുന്നത്. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. രാത്രിയിൽ നിലാവ് പെയ്തിറങ്ങുമ്പോൾ ആ നിലാവിൻ്റെ വെളിച്ചത്തിൽ മരങ്ങളിലേക്ക് നിലാവ് പെയ്തിറങ്ങുന്നതിൻ്റെ ആ ഒരു സൗന്ദര്യമാണ് ലേഖകൻ ഇതിലൂടെ പറയുന്നത്. മഴയ്ക്കൊരു നിറക്കൂട്ടായി എന്നാണ് പറയുന്നത്. കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മേഘങ്ങൾ. കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകുന്നത് പോലെ മേഘങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകുന്നതിനെയാണ് ലേഖകൻ ഇതിലൂടെ വർണ്ണിക്കുന്നത്. അടുത്തത് മഴയഴക്. മഴ വന്നപ്പോൾ പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങൾ നോക്കൂ. പി കുഞ്ഞിരാമൻ നായരുടെ ഒരു കവിതയാണ്. എണ്ണ കണ്ടു മാമലകൾ പണക്കാരായി പറമ്പുകൾ, മരുന്നുവെച്ചു മുറികൾ കെട്ടി വെട്ടേറ്റ കാടുകൾ. ഏറെ നാളത്തെ കാത്തിരിപ്പിനു ശേഷം മഴ പെയ്തപ്പോൾ പ്രകൃതിക്കുണ്ടായ മാറ്റങ്ങളാണ് പി കുഞ്ഞിരാമൻ നായർ വർണ്ണിച്ചിരിക്കുന്നത്. ആദ്യമായി വേനൽ മഴ പെയ്തപ്പോൾ നിങ്ങളുടെ വീടിന് ചുറ്റും എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി? ആ മാറ്റങ്ങളെക്കുറിച്ച് ഒരു വർണ്ണന തയ്യാറാക്കൂ. അടുത്തത് ഒറ്റയ്ക്കും കൂട്ടായും. ഇരുൾ വീണ് തുടങ്ങിയ കാട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഇരുൾ വീണ് തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഈ വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചർച്ച ചെയ്യൂ. കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി എഴുതൂ. അടുത്തത് മിണ്ടിയും പറഞ്ഞും. കടുത്ത വേനലിനു ശേഷം വന്ന മഴ കാടിനെ മനോഹരമാക്കി. മഴയും കാടും തമ്മിൽ എന്തെല്ലാം വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും? എഴുതി നോക്കൂ.
ഇത്രയുമാണ് ആ പാഠഭാഗത്തുള്ളത്. ഇതിന്റെ എല്ലാം ചോദ്യോത്തരങ്ങൾ ഞാൻ വേറൊരു ഭാഗത്തിൽ പോസ്റ്റ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ടുള്ളത് നമുക്ക് കിളിയും പൂവും തമ്മിലുള്ള സ്നേഹത്തിന്റെ കഥ വായിക്കാം എന്ന് പറഞ്ഞ് ഡെയ്സി ചെടി എന്ന ഒരു പാഠഭാഗമാണ്. അത് നമുക്ക് മറ്റൊരു ഭാഗത്തിൽ പങ്കുവയ്ക്കാം. Okay, thanks.